ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ ഈ ഒരു റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ അടുപ്പിലൊരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ വറുത്തെടുത്ത പച്ചരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഈ ഒരു കപ്പിൽ 2 കപ്പ് അളവിലാണ് പച്ചരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓൺ ആക്കിയിട്ടില്ലേ. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ അരിപ്പൊടി എടുത്ത അതേ സെയിം കപ്പിൽ തന്നെയാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3 കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു 3 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ്, അതായത് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗീ നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്താലും മതി കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും ഞാനിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ആദ്യം നന്നായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈവിടാതെ തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. കാരണം അടിക്കൊന്നും പിടിക്കാത്ത രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. മാവൊന്ന് കുറുകി വന്നാൽ മാത്രം ഇതിന്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ഈ ഒരു സമയത്തൊക്കെ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ കൈ വേദനിക്കുക എന്നുള്ള വിഷമമൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഇടിയപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ശരിക്കും ഫ്ലോപ്പായി പോകണ്ടേ. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ ഞാൻ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സമയത്താണ് ഞാനിതിന്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ മാവ് അടിഭാഗത്തെ ഒന്ന് എന്താ പറയുക, ഒരു കട്ട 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 പോലെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഒരു ഉണങ്ങിപ്പോകും. അധികം ആറിപ്പോയി കഴിഞ്ഞാൽ അതും ഫ്ലോപ്പായി പോകും. അതുകൂടി ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് ഫ്ലെയിമൊന്ന് കുറച്ചതിന് ശേഷം ഇതിനെ കുറുകിയതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടാലെ തന്നെയാണ് ഞാൻ വീണ്ടും പിന്നെ ഇതിനെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാനിത് ഈ ഒരു ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗമൊന്നും ആറിപ്പോകാത്ത രീതിയിൽ തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. കൈ വേദനിക്കില്ല, ഞങ്ങൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുക്കേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് തന്നെ അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ കുഴച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അടിഭാഗമൊന്നും ആറിപ്പോകാത്ത രീതിയിൽ തന്നെ ഞാനിപ്പം കുഴച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ നേരത്തെ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചൂടാലെ തന്നെയാണിപ്പോൾ ഞാൻ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ മാവ് ഇപ്പം ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. പക്ഷേ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കണം. ആ ഒരു സമയം വരെ ഞാനിപ്പോൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ അടുപ്പിൽ ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനിതാ ഇതിലേക്ക് 2 ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി ഒരു സവാള. ഇനിതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് പേസ്റ്റ് ഇല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിലേക്കൊരു 4 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്കൊരു 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. എന്ന് വെച്ചാൽ ഈ ഒരു ഇടിയപ്പത്തിനുള്ള നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു വെജിറ്റബിൾസ് കറി. പിന്നെ ഇതാ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കോളിഫ്ലവർ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതൊക്കെ തരം വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീൻസൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക് ഉണ്ടാവാനേ. അങ്ങനെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് 1 കപ്പ് അളവിൽ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ പീസ് നിങ്ങളടുത്തില്ലെങ്കിൽ തലേദിവസം രാത്രി ഒന്ന് കുതിർത്തെടുത്താലും മതി ഗ്രീൻ പീസ്. എന്നിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാനിതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മല്ലിപ്പൊടിയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറിക്കിട്ടട്ടെ. അതുവരെ ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു മല്ലിപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒന്നും ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലാണ്, ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതാ വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ ആ ഒരു കറക്റ്റ് അളവിലാണ്, തൊട്ട് മുകളിലായിട്ടാണ് ഈ വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 വിസിൽ വരെ ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരുപാട് വിസിലടിക്കരുത്, 2 വിസിൽ മാത്രം. അത് കറക്റ്റ് വേവിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. ഇനിതാ ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിലേക്ക് ഇതാ ഒരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്, അതായത് മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതായത് അവാഷിയിലെ അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഈ അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് 2 വിസിൽ വരെ ഞാൻ ഈ ഒരു വെജിറ്റബിൾസ് കുക്കാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ വിസിൽ, അതായത് ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രമാണ് ഓപ്പൺ ആക്കി കൊടുക്കുക. എന്നിട്ടിത് ഈ ഒരു സമയത്ത് ഇത് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഒരുപാടൊന്നും ഉടഞ്ഞു പോകരുത്. ഈ ഒരു എന്താ പറയുക 2 വിസിൽ വരെ മാത്രമാണ് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നാളികേരത്തിൻ്റെ അരപ്പിതപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ലൂസായി പോകരുത് ഈ ഒരു വെജിറ്റബിൾസ് കറി. അതിനുശേഷം ഇതാ ഞാൻ വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇടിയപ്പം ഈ ഒരു വെജിറ്റബിൾസ് കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് വീണ്ടും ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അരപ്പൊക്കെ ഒഴിച്ചില്ലേ, അപ്പോൾ അതിന് ശേഷം കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ടായിരുന്നേ.
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു തിള വരുമ്പോഴേക്കിന് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റും രുചികരമായിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇടിയപ്പം ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വാഴയിലാണ് എടുത്തിട്ടുള്ളത്. വാഴയിലയിൽ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇത് സേവനായി ഞാൻ നേരത്തെ തന്നെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ ഇടിയപ്പത്തിൻ്റെ മാവ് എനിക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഞങ്ങൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് വിഷമമാണ്. കാരണം കൈ വേദനിക്കുകയും ചെയ്യും. പിന്നെ കുഴച്ചെടുക്കാൻ ചിലപ്പോൾ ലൂസായി പോകും, അല്ലെങ്കിൽ കട്ട കട്ട പോലെ ആയിപ്പോകും. പക്ഷേ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വാഴയിലയിലാണ് ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടില തയ്യാറാക്കിയിട്ടെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ വാഴയിലയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. വാഴയിലയിലൂടെ ആ ഒരു രുചി കൂടി കിട്ടുമ്പോൾ ഈ ഒരു ഇടിയപ്പത്തിന് പ്രത്യേകതരം ഒരു രുചി തന്നെയാണ് ഉണ്ടാകാൻ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ വാഴയിലയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിന് മുൻപായിട്ട് ഞാൻ അടുപ്പിൽ എന്താ പറയുക ആവിച്ചെമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇഡ്ഡലി ചെമ്പിൽ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളങ്ങിയതിന് ശേഷം വെട്ടിത്തിളക്കണം വെള്ളം. ഈ ഒരു രീതിയിലൊക്കെ ഞങ്ങൾ പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കണം. അല്ലെങ്കിൽ വെട്ടിത്തിളക്കാണ്ട് ഞങ്ങൾ വെച്ചതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യില്ല. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഹാർഡായിട്ടിരിക്കുകയും ചെയ്യാണ്. എന്തായാലും അതായത് ഇഡ്ഡലി തട്ടിൽ വേവിച്ചെടുക്കുന്ന ഏതൊരു ഐറ്റംസ് ആയാലും വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ചതിന് ശേഷം മാത്രമാണ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇഡ്ഡലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഒരു ഇടിയപ്പം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ മീൻ റോട്ടി, അതായത് കക്ക റോട്ടി, ഇതൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇഡ്ഡലി ചെമ്പിലുള്ള വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കണം. അങ്ങനെ ഇതാ ഈ ഒരു 4 വാഴയിലയിലും ഞാനിതാ ഇടിയപ്പം ഇവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് ഇപ്പം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ കഴിച്ചപ്പോൾ മക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഈ ഒരു ഇടിയപ്പം എന്ന്. അങ്ങനെ ഇതാ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.